നിനക്ക് ഒരു പ്രാവശ്യം കൂടി പരിശ്രമിച്ചൂടെ? ഇതെങ്ങനെ നമ്മൾ അറബിയിൽ പറയാൻ നോക്കാം. നിനക്ക് പരിശ്രമിച്ചൂടെ? മുംകിൻ തുഹാവൽ. മുംകിൻ തുഹാവൽ. ഒരു പ്രാവശ്യം കൂടി മറ സാനി. മുംകിൻ തുഹാവൽ മറ സാനി. മുംകിൻ നമുക്ക് മൂന്ന് സാഹചര്യത്തിൽ ഉപയോഗിക്കാം. മേക്കിംഗ് റിക്വസ്റ്റ്, മേ ബി, അതുപോലെ ആസ്കിംഗ് പെർമിഷൻ. നമ്മളിപ്പോൾ നോക്കിയത് മേക്കിംഗ് റിക്വസ്റ്റ് ആണ്. ഇനി നമുക്ക് മേ ബി പോസിബിലിറ്റി നോക്കാം. ചിലപ്പോൾ അവൾ പുതിയ സ്റ്റാഫ് ആയിരിക്കും. പുതിയ സ്റ്റാഫ് എന്നുള്ളതിന് നമ്മൾ അറബിയിൽ പറയാം ജദീദ് മുവ്വഫ്. ഫീമെയിൽ ആയതുകൊണ്ട് നമ്മൾ ജദീദ് മുവ്വഫ എന്ന് പറയും. ജദീദ് മുവ്വഫ. ചിലപ്പോൾ അവളായിരിക്കും. മുംകിൻ ഹിയ. അപ്പൊ എല്ലാതും കൂടി പറയുമ്പോൾ മുംകിൻ ഹിയ ജദീദ് മുവ്വഫ. ഇനി നമ്മൾ ആസ്കിംഗ് പെർമിഷനിലോട്ട് വരികയാണെങ്കിൽ ഞാൻ പുറത്തേക്ക് പോവട്ടെ എങ്ങനെ ചോദിക്കുക? മുംകിൻ അറൂഹ് ബറ. മുംകിൻ അറൂഹ് ബറ. പുറത്ത് എന്നുള്ളതിന് ബറ എന്നാ പറയാ. അതുപോലെ റൂഹ് എന്ന് പറഞ്ഞാൽ പോവുക. മുംകിൻ അറൂഹ് ബറ, ഞാൻ പുറത്തേക്ക് പോകട്ടെ. അപ്പോൾ മുംകിൻ എന്നുള്ളത് മൂന്ന് സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാം. മേക്കിംഗ് റിക്വസ്റ്റ്, ആസ്കിംഗ് പെർമിഷൻ, അതുപോലെ പോസിബിലിറ്റി. ശുക്രാൻ.